പട്ടണപ്രവേശത്തിലാണ് നമ്മൾ ആൻ്റണിയെ ഞാൻ ഇയാളുടെ ഡ്രൈവറാക്കി കൊടുക്കുന്നത്. നേരെ ഡേറ്റിന് വേണ്ടിയിട്ടാണ്, ലാൽ സാറിൻ്റെ ഡേറ്റിന് വേണ്ടിയിട്ട് പോയത്. കാലത്ത് ഏഴ് മണിക്ക് പോയി നിന്നിട്ട് പത്ത് മണി വരേക്ക് ഞങ്ങൾ ആ വാച്ച്മാൻ്റെ അതിലിരുന്നു. അവസാനം പറഞ്ഞു പുറത്ത് പോയിരിക്കുകയാണ്, വന്നിട്ടില്ല പറഞ്ഞു.
ആ
പിന്നെ വേറൊരു പ്രാവശ്യം കണ്ടപ്പോഴാണ് നാരായണ എന്ന് വിളിച്ചത്. എവർഷൈൻ്റെ ഓഫീസിൻ്റെ എറണാകുളത്ത് എവർഷൈൻ മണിയണ്ണൻ്റെ ഓഫീസിൻ്റെ മുമ്പിൽ
ആ അതിനു മുമ്പ് എന്തോരം വിളിച്ചോണ്ടിരുന്നേ? അതിനു മുമ്പ് എന്തോ വിളിച്ചോണ്ടിരുന്നത്?
നാരായണേട്ടാന്ന്. ഞാൻ ഇപ്പോൾ അവനെ സാറേ വിളിക്കണം, അതിൻ്റെ ആവശ്യം എനിക്കില്ല. അതിനെ വിളിക്കില്ല. അതിനിപ്പോൾ എത്ര കോടീശ്വരനായാലും ഞാൻ വിളിക്കില്ല.
Mammookkaയിട്ടുള്ള നല്ല അനുഭവം വല്ല ഓർമ്മയുണ്ടോ? Mammootty ആയിട്ട് വലിയ
Mammootty ആയിട്ട് അങ്ങനത്തെ അനുഭവങ്ങളൊന്നുമില്ല. ഞാൻ ആ വിചാരണയ്ക്ക് മാത്രം പുള്ളീനെ നാല് മണിക്ക് പൊക്കിക്കൊണ്ടുപോയി ഷൂട്ടിങ് ചെയ്തിട്ടുണ്ടേ.
ആ
വിചാരണ നെടുമുടി വേണം, ഈവനിങ് ഷോട്ടിൽ എടുക്കേണ്ടതാണ്.
ഉം.
പുള്ളിക്ക് പിറ്റേ ദിവസം പോയേ പറ്റൂ Mammookka യ്ക്ക്.
ഉം.
അപ്പോൾ സിസാർ പറഞ്ഞു നമുക്ക് മൂന്ന് മണിക്ക് വെളുപ്പാങ്കാലത്ത് കണ്ണൂർ ബീച്ചിലാണ് ഷൂട്ടിങ്, പുള്ളീനെ കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷൂട്ടിങ് തീർക്കാം. ഞാൻ പോയി വിളിച്ച് മൂന്ന് മണി തൊട്ട് വിളിക്കാൻ തുടങ്ങി പുള്ളീനെ.
മൂന്ന് മണിക്ക്
മൂന്ന് മണി തൊട്ട് രാത്രി വിളിക്കാൻ തുടങ്ങി.
പുള്ളിയെ വിളിക്കാൻ തുടങ്ങി.
ആ നാല് മണിയാകുമ്പോഴും പുള്ളി എണീറ്റ് വന്നു.
ഉം. ഉം.
വന്നാൽ പിന്നെ പുള്ളിക്ക് ചട്ട് പൊട്ടുന്ന ഒരു ഇതില്ല. ഒരു നിമിഷം കൂടെ പുള്ളി അഞ്ച് മിനിറ്റ് കൊണ്ട് പുള്ളി താഴെ ഇറങ്ങി വരും.
മൂന്ന് മണിക്ക് വിളിക്കാൻ തുടങ്ങി പുള്ളി അസഹ്യതൊന്നും പറഞ്ഞില്ലയോ?
ഏയ് ഒന്നും പറ പുള്ളി അറിയാം, വിവരം അറിയാം.
ഉം.
തലേദിവസം പറഞ്ഞിട്ടുണ്ട് പുള്ളിക്ക് പോകേണ്ടതാണ്.
ഉം.
ഇത് ആ സീൻ കഴിഞ്ഞാൽ പടം കഴിഞ്ഞു.
ഉം.
ഞങ്ങൾ പല പ്രാവശ്യം കാറിൽ കോയമ്പത്തൂർ പുള്ളി കൂടെ ഇരിക്കാൻ പേടിയാന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ഭയങ്കര സ്പീഡാണല്ലോ വണ്ടി.
Mammootty കാണുന്നൊരു പ്രത്യേകത എന്തുവാ? അന്നൊക്കെ അന്നൊക്കെ ഇപ്പോഴും കുറച്ചുകൂടെ ഈ കുട്ടിത്തമായിട്ട് വന്നിട്ടുണ്ട്. അന്നീ പറഞ്ഞ ഭയങ്കര ഗൗരവ സ്വഭാവമൊക്കെ ആയിരുന്നു അന്നൊക്കെ. സംഘമൊക്കെ ചെയ്യുന്ന സമയത്ത് ഓർമ്മയുണ്ടോ?
സംഘമൊക്കെ ചെയ്യുന്ന സമയത്ത് പുള്ളി അങ്ങനെ അങ്ങനെയല്ല, ഡയറക്ടർ പറയും, പുള്ളി വരും, അഭിനയിക്കും, പോവും. അല്ല നമ്മളായിട്ട് വലിയ ഇതൊന്നുമില്ല. നമ്മൾ റൂമിൽ പോവുക, കാറിൽ കൊണ്ടുവരിക, ലൊക്കേഷനിൽ വിടുക. ലൊക്കേഷനിൽ പുള്ളി വണ്ടി ഓടിച്ച് പുള്ളി പൊക്കോളും, പിന്നെ നമ്മളറിയേണ്ട കാര്യമില്ല.
ഉം.
അല്ലാതെ നമുക്കങ്ങനെ പുള്ളി ഒരു ഇതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അത് Mammootty യില്ല, Mohanlal ഇല്ല, ആരുമില്ല, jayaram ഇല്ല, ആരും ചെയ്തിട്ടില്ല. ഏറ്റവും അടുത്തത് ഞാൻ ജഗദീഷായിട്ടാണ്.
ജഗദീഷ്. ഉം. എന്താ ജഗദീഷ്?
ജഗദീഷ്, സിദ്ദിഖ് ഇവരൊന്നും ഇല്ലാത്ത സമയത്ത് ഈ വിജയ് തമ്മിടെ പടമൊക്കെ ചെയ്തത് അങ്ങനെയാണ്.
ഉം.
ആറ് പടം ചെയ്തത്.
ഇവർ തമ്മിൽ ഭയങ്കര കെമിസ്ട്രി ഭയങ്കര സംഭവമാണോ ഈ Mohanlal ഉം ശ്രീനിവാസനും?
അത്
അതെങ്ങനെ അവരുടെ കെമിസ്ട്രി എങ്ങനെ അവർ അവർ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്യുമോ?
കഥ ഡിസ്കസ് ചെയ്യാൻ സത്യേട്ടനായിരിക്കും പറഞ്ഞു കൊടുക്കുക.
ഉം. ഉം.
പക്ഷേ സത്യേട്ടനെ വെച്ചാൽ ലാൽ സാറായാലും Mammootty ആയാലും സത്യേട്ടൻ്റെ അടുത്ത് കഥ ചോദിക്കില്ലല്ലോ.
ഉം. ഉം. അഭിനയിക്കത്തേ ഉള്ളൂ. ഉം.
വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സിറ്റുവേഷൻ പറഞ്ഞു കൊടുക്കും, ഇതാണ് കഥ എന്നുള്ള ആദ്യക്കൊരു ഇത് പറഞ്ഞു കൊടുക്കും. പിന്നെ അവർ അവർക്ക് മനസ്സിലാവും സത്യേട്ടൻ്റെ പടം മോശമാവില്ല എന്നുള്ളത്.
പിന്നെ വരണ സീൻ വരണ സീൻ പറഞ്ഞു കൊടുക്കും. ഇതാണ് സീന്, ഇതാണ് സംഭവം, റിവേഴ്സ് എന്താണ്, അതിന് അടുത്ത ശേഷം തന്നെ സീനാണ്. എന്നാലേ ഇവർക്ക് അതിനെ ഇൻക്ലൂഡ് ചെയ്ത് അഭിനയിക്കാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം. നാടോടിക്കാറ്റിലും പട്ടണപ്രവേശത്തിലെല്ലാം ഈ ഒരു കെമിസ്ട്രി ഭയങ്കര വിജയമായിരുന്നു. Mammootty അല്ല Mohanlal ശ്രീനിവാസനും ഈ
ശ്രീനിവാസനും ആ ഉരുവിൽ കയറ്റി വിട്ടിട്ട് ചെന്നൈ പോയി ഇറങ്ങുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
ഉം.
പിന്നെ മുഴുവൻ ചെന്നൈയാണത്. കുറച്ച് ആ ഇത് മാത്രമേ കോഴിക്കോട് ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി മുഴുവൻ ചെന്നൈയാണല്ലോ. ക്യാപ്റ്റൻ രാജു വരുന്നതും പിന്നെ ബോംബ് പൊട്ടിക്കുന്നതും.
ഉം.
നാടോടിക്കാറ്റ് ഞാൻ മദ്രാസ് മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. മറ്റേ കോഴിക്കോടൊക്കെ വേറെ സെഞ്ചുറിയുടെ ആൾക്കാരായിരുന്നു അവർ.
ഉം.
അന്ന് അഞ്ച് ബാനറൊക്കെ അല്ലേ, കാസിനോ സെഞ്ചുറി ഒക്കെ കൂടി അഞ്ചാൾ സീമ അവരൊക്കെ കൂടിയുള്ള പ്രൊഡ്യൂസ് ചെയ്തിരുന്ന പടങ്ങളാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പട്ടണപ്രവേശം വന്നത്. പട്ടണപ്രവേശത്തിലാണ് നമ്മൾ ആൻ്റണിയെ ഞാൻ ഇയാളുടെ ഡ്രൈവറാക്കി കൊടുക്കുന്നത്.
അതെന്തായിരുന്നു കഥ?
അന്ന് എൻ്റെ ഗുരു ഉണ്ടായിരുന്നു ഷൺമുഖൻ, കെ ആർ ഷൺമുഖം. അന്ന് ഞാൻ അസിസ്റ്റൻ്റാണ്. പുള്ളിയുടെ അസോസിയേ അസിസ്റ്റൻ്റ് പറഞ്ഞാൽ കൺട്രോളർ തന്നെ. ആ സമയത്ത് ഇങ്ങേര് ഇദ്ദേഹം കല്യാണം കഴിഞ്ഞ സമയമാണ്.
Mohanlal
ഇടപ്പള്ളിയിൽ പുള്ളിയുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. പുള്ളി റിലേഷൻ്റെ വീട്ടിലാണ് താമസിച്ചത്. അവിടുന്ന് കാലത്ത് വിളിക്കാൻ പോവുക. ഒന്ന് നമ്മുടെ ഷൺമോഹൻ്റെ ഡ്രൈവർ ഉണ്ടായിരുന്നു, കുമാർ, മീശക്കുമാർ, തമിഴ് തമിഴ്. ഒരു ദിവസം അയാൾ പോയി, ഒരു ദിവസം ഇയാളെ പോവുക. ഏ അങ്ങനെ വിളിച്ചിട്ട് വരണ സമയത്ത് ഒരു ദിവസം എന്നോട് ചോദിച്ചത്, lalettan ചോദിച്ചത്, കുമാറിനെ എനിക്ക് ഡ്രൈവറാക്കി തരുമോ ചോദിച്ചു. ഞാൻ ട്രിവാൻഡ്രം സെറ്റിൽ ചെയ്യാൻ പോവാണ്, മറ്റേ വീട്ടിൽ സെറ്റിൽ ചെയ്യാൻ പോവാണ്. ഞാൻ ചോദിച്ചു നോക്കാം, എനിക്ക് വിശ്വാസമില്ല, ചോദിച്ചിട്ട് ഞാൻ നാളെ പറയാം. അങ്ങനെ കുമാറിനോട് ഞാൻ ചോദിച്ചു, ഇവിടെ അങ്ങനെ പറയുന്നുണ്ട് ലാൽ സാറ് ഡ്രൈവറായിട്ട്. അദ്ദേഹം പറഞ്ഞു, അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞാൽ കേരളത്തിലാണ് ഫുൾ ഷൂട്ടിങ്, ഷൂട്ടിങ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ട്രിവാൻഡ്രം പോകണം, ട്രിവാൻഡ്രം പോയി എൻ്റെ ഫാമിലി ഫുൾ സെറ്റിൽ അവിടെയാണ്, അപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഒന്നാമത് അന്ന് ഷൺമോഹൻ കത്തി നിൽക്കുന്ന സമയമാണ്.
ഉം.
അപ്പോൾ ഷൺമോഹനെ വിട്ടിട്ട് പോയി അത് വേറെ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് കരുതി പുള്ളി പറഞ്ഞ് പറ്റില്ല. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് lalettan പറയണത്, മദ്രാസിൽ പോകാതിരിക്കാൻ പറ്റില്ല, എന്നാൽ ആൻ്റണിയോട് ചോദിച്ചു നോക്കുക. ആൻ്റണിയോട് ചോദിക്കുന്നതിൻ്റെ മുമ്പ് ആൻ്റണി ഓക്കെയാണ്.
ആന്റണി എങ്ങനെ പരിചയപ്പെടുന്നത്? ആന്റണി നേരത്തെ അറിയായിരുന്നോ?
ആൻ്റണി ആ പടത്തിൽ ഡ്രൈവറായി വർക്ക് ചെയ്യുന്നുണ്ട്.
ഡ്രൈവറായിട്ടുണ്ട്.
ആ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ആൻ്റണി പോയി, ഒരു ദിവസം കുമാറാ പോവുക വിളിക്കാൻ.
ഉം.
ഇടപ്പള്ളിയിലായിരുന്നു താമസം. അങ്ങനെ സാജൻ എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു പെരുമ്പാവൂർ, തിയേറ്ററൊക്കെ ഉള്ളൊരു പാർട്ടിയായിരുന്നു. പുള്ളിയുടെ വണ്ടിയാണ് സിനിമയ്ക്ക് ഓടാൻ വേണ്ടി വന്നിരുന്നത്, അംബാസഡർ വണ്ടി. അപ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞാൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഷൂട്ടിങ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം വണ്ടി അവിടെ കൊണ്ടുകൊടുത്തിട്ട് കൂടെ പോയതാണ് ആൻ്റണി.
ഉം.
പിന്നെ അവിടുന്ന് കുറേ പടങ്ങൾ ഞാൻ പിന്നെ അങ്ങേരെ ഡ്രൈവറായിട്ട് തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് ഈ പിന്നെ മറ്റേ വണ്ടിയാണ് പുള്ളിക്ക് എന്താ പറയുക, പിന്നെ മണിയുടെ അടുത്തൊരു വണ്ടി ഉണ്ടായിരുന്നു, കലാവ് മണിയുടെ അടുത്ത് അങ്ങനത്തെ ഒരു വണ്ടിയിലായിരുന്നു. അപ്പോൾ അവിടെ വണ്ടി കൊണ്ട് നിർത്തും, ഈ കമ്പ്യൂട്ടർ ഇതല്ലേ, ആൾക്കാരിങ്ങനെ വണ്ടി നോക്കി നിൽക്കുമ്പോൾ ഈ ഇങ്ങനെ അമർത്തും, ആൾക്കാർ പേടിക്കും. പ്രിൻസ് വരേക്കും അവൻ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നു.
അപ്പൊ നാരായണേട്ടനാണ് ആന്റണി പെരുമ്പാവൂരിനെ സംഘടിപ്പിച്ചു കൊടുത്തത് അല്ലേ?
ആ ആ ആ ഉറപ്പിച്ചു പറയാം.
ഉറപ്പിച്ച് പറയാൻ പറ്റും. ആ, അതുകൊണ്ട് നന്മയേ ഉണ്ടായിട്ടുള്ളൂ Mohanlal ഇന്. ഉം.
Mohanlal ഇനും അവനും ആൻ്റണിക്കും ഇപ്പോൾ കണ്ടാൽ എന്നെ അറിയില്ല കേട്ടോ ആൻ്റണി.
ആ, ആന്റണിക്ക്. ഉം. പോയി കാണാൻ പോയിട്ടുണ്ടോ ഞാൻ?
ഞാൻ പോകാറില്ല, എന്താവശ്യത്തിന്.
ആ, അല്ല, അതിനുശേഷം ഇത്രയൊരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുത്ത നാരായണേട്ടനല്ലേ?
ആ ഞാൻ എൻ്റെ കാര്യം നമ്മളത് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടല്ലോ. നമ്മൾ ചെയ്യുന്നത് നേരാവണ്ണം പോകുമ്പോൾ നേരെ പോകുന്നുള്ളത്, നേരെയാവേണ്ടത് നേരെയാവും, ഇല്ലാത്തവർ നേരെയാവില്ല. ഏ എല്ലാവരും ഇങ്ങനെ ആയിക്കോട്ടെ. അവൻ്റെ സമയം സമയം അതുകൊണ്ട് അവൻ നന്നായി, അത് സന്തോഷിക്കല്ലേ വേണ്ട നമ്മൾ.
അല്ല, എങ്കിലും അറിയത്തില്ലെന്നുള്ള എങ്കിലും സാഹചര്യം മുഖത്തിന് മുഖം കാണും.
ഇല്ല, കാണുമ്പോൾ തന്നെ ആ പിന്നെ നാരായണന്ന് വിളിക്കാം.
അയ്യോ, ആ ആ. നേരത്തെ നാരായണേട്ടാ. ആ, അതൊരു കൊ- ഇതല്ലേ? അല്ല, അതൊരു താഴ്ത്തിക്കെട്ടലല്ലേ?
ആ ആയിക്കോട്ടെ എന്നാ, അവൻ നേരെയില്ല, അത് നമുക്ക് ഇല്ല. ഞാനൊരു പ്രാവശ്യം അവനെ കാണാൻ വേണ്ടി എറണാകുളം എൻ്റെ ഫ്ലാറ്റിൻ്റെ അവിടെ പോയിരുന്നു.
ഉം.
ഞാനും നമ്മളെ ഒരു കൂട്ടുകാരനും കൂടിയിട്ട് വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോയത്. നേരെ ഡേറ്റിന് വേണ്ടിയിട്ടാണ്, ലാൽ സാറിൻ്റെ ഡേറ്റിന് വേണ്ടിയിട്ട് പോയത്. കാലത്ത് ഏഴ് മണിക്ക് പോയി നിന്നിട്ട് പത്ത് മണി വരേക്ക് ഞങ്ങൾ ആ വാച്ച്മാൻ്റെ അതിലിരുന്നു. അവസാനം പറഞ്ഞു പുറത്ത് പോയിരിക്കുകയാണ്, വന്നിട്ടില്ല പറഞ്ഞു.
ആ, അകത്തുണ്ടായിരുന്നു നേരം.
കാലത്തുണ്ടായിരുന്നു.
അത് ഭയങ്കര വിഷമമുള്ള കാര്യമല്ലേ? അല്ലേ?
ഞാനല്ലാതെ സഹായം അഭ്യർത്ഥിച്ച് പോയതല്ല ഞാൻ.
നമ്മൾ Mohanlal ഇനെ ഡേറ്റ് വയ്ക്കാൻ വേണ്ടി പോയതാ.
ആ വേറെ ആൾക്ക് വേണ്ടിയിട്ട് കഥയായിട്ട് പോയില്ല.
ഉം.
അപ്പോൾ ഞാനിവിടെ പൊള്ളാച്ചി പോയിട്ട് ഇദ്ദേഹത്തിനെ കണ്ടു. ആരെ ഒരു പടം ഷൂട്ടിങ് നടക്കുന്നുണ്ട് അവിടെ നിന്ന്. ലാൽ സാറിനെ കണ്ടു. ലാൽ സാർ പറഞ്ഞു ആൻ്റണിയെ കണ്ടാൽ മതി പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് വന്ന് ആൻ്റണി കാണാൻ നിന്നതാണ്. ആൻ്റണി ഫേസ് ചെയ്തില്ല. ഇനി ഞാൻ വല്ല സഹായം ചോദിക്കാൻ ചെന്നാണോന്നറിയില്ല വിചാരിച്ച് എന്താ സംഭവം എനിക്കറിയില്ല. ഞാൻ അതിന് വേണ്ടി പോയതല്ല ഞാൻ.
അത് മനസ്സൊരുപാട് വേദനിപ്പിച്ച് അല്ലേ?
ഉവ്വ്, കാരണം ഒന്നുമില്ലെങ്കിൽ വിവരം പറഞ്ഞാൽ മതിയായിരുന്നു എന്നോട്. കാരണം എന്താ വെച്ചാൽ അതുകൂടെ പറയാതെ പിന്നെ വേറൊരു പ്രാവശ്യം കണ്ടപ്പോഴാണ് നാരായണന്ന് വിളിച്ചത്. എവർഷൈൻ്റെ ഓഫീസിൻ്റെ എറണാകുളത്ത് എവർഷൈൻ മണിയണ്ണൻ്റെ ഓഫീസിൻ്റെ മുമ്പിൽ
അതിനു മുമ്പ് എന്തോരം വിളിച്ചോണ്ടിരുന്നേ? അതിനു മുമ്പ് എന്തോ വിളിച്ചോണ്ടിരു അയ്യോ, ആ ആ.
നാരായണേട്ടാന്ന്.
അപ്പൊ അയാൾ വലിയ ആളായി.
ആയിക്കോട്ടെ, അത് ഓരോരുത്തർ സമയമല്ലേ, അത് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഓരോ നമ്മൾ വിചാരിച്ച മാതിരിയല്ല, ആരെങ്ങനെ വരും നമുക്ക് പറയണം. അയാളുടെ സമയമാണത്. അയാളിന്ന് കോടീശ്വരനാണ് തീർച്ചയായിട്ടും.
ഉം.
ഇനി കാണാൻ പോകത്തില്ലേ?
ഞാൻ പോയില്ല. ഇനി എന്താവശ്യത്തിന് ഞാൻ പോകണം? ഒരു കാരണവശാലും ഞാൻ കാണാൻ പോയില്ല.
ഇപ്പം നാരായണന്റെ തിരിച്ച് സാറേന്ന് വിളിക്കേണ്ട അവസ്ഥയെത്തി അയാളെ.
ഞാൻ ഇപ്പോൾ അവനെ സാറേ വിളിക്കണം, അതിൻ്റെ ആവശ്യം എനിക്കില്ല. അതിനെ വിളിക്കില്ല. അതിനിപ്പോൾ എത്ര കോടീശ്വരനായാലും ഞാൻ വിളിക്കില്ല. ഞാൻ സാറേ ഒന്നും വിളിക്കില്ല. ഇനിയിപ്പോൾ അവനത് പടം വർക്ക് ചെയ്യേണ്ടി വന്നാലും ഞാൻ ചെയ്യൂല. അത് വേണ്ടാന്ന് വയ്ക്കും.
ദൃഢപ്ര
ഇപ്പം ഞാൻ പടമില്ലാതിരിക്കില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ മക്കളുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.